T G, ഒടുവിൽ അനിവാര്യമായത് സംഭവിച്ചു. അതായത് പി വി അൻവർ വലിയ കോളിളക്കമൊക്കെ സൃഷ്ടിച്ചു. പാർട്ടിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞു, പിണറായി വിജയന് വേണ്ടിയാണെന്ന് പറഞ്ഞു. ഒടുവിൽ പിണറായി വിജയനെയും പാർട്ടിയെയും ഒക്കെ തള്ളിപ്പറയുന്ന രീതിയിലും അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ആരോപണങ്ങൾ, ഇതുവരെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പി വി അൻവർ ഒടുവിൽ എൽ ഡി എഫ് വിടുന്നു എന്നുള്ള, ഏകദേശം വിട്ടു എന്നുള്ള പ്രഖ്യാപനം തന്നെയാണ്. ഒപ്പം ഗോവിന്ദൻ മാസ്റ്ററും പറഞ്ഞു ബന്ധം നിന്നു എന്ന് പറഞ്ഞു. ഇനി അൻവറിൻ്റെ ഉദ്ദേശം എനിക്ക് തോന്നുന്നത് പുതിയൊരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ സംഘടനാപരമായിട്ട് മറ്റുള്ളവരെ ഒരേ മനസ്സുള്ളവരെ കൂടെ നിർത്തുന്ന പരിപാടിയാണോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും പൊതുസമ്മേളനമൊക്കെ വിളിച്ചിട്ടുണ്ട്. സി പി എം ആകട്ടെ നിലമ്പൂരിൽ പി വി അൻവറെ തെമ്മാടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് പ്രകടനവും നടത്തി. അപ്പോൾ ഈ ഒരു സംഭവ വികാസം ഏകദേശം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യം, ഈ ഒരു സംഭവ വികാസത്തെ പറ്റിയിട്ട് എന്ത് തോന്നുന്നു?
പി വി അൻവർ ഒരു പൊതുപരിപാടി വിജയിക്കും. കൗതുകത്തിൻ്റെ ഒരു എലമെൻ്റ് ഉണ്ടല്ലോ. ഒരു പൊതുപരിപാടി വിജയിക്കും, രണ്ടാമത്തത് മുതൽ പരാജയപ്പെടാൻ തുടങ്ങും. P V Anvar finally U D എഫിൽ ചെന്ന് കലാശിക്കും, യു ഡി എഫ് എടുക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ രാഷ്ട്രീയം വിട്ട് അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണല്ലോ, ആ ബിസിനസ്സൊക്കെ ആയിട്ട് പോകും. അതാണ് അതിൻ്റെ ഭാവി. കാരണം ഇത്തരം കലാപങ്ങൾ നോക്കുക, അധികം പുറകോട്ട് പോകാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് എം വി രാഘവനെ പാർട്ടി പുറത്താക്കുന്നതും രാഘവൻ പാർട്ടിയെ വെല്ലുവിളിക്കുന്നതും. രാഘവൻ്റെ രണ്ടാമത്തെ പൊതുസമ്മേളനം എറണാകുളത്ത് രാജേന്ദ്ര മൈതാനിയിലായിരുന്നു. അന്ന് ഞാൻ ചേർത്തലയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. കായലുമൊക്കെ കടന്നു വേണം പോകാൻ. എറണാകുളത്ത് വന്ന് സന്ധ്യയാകുന്നതിന് മുമ്പ് തിരിച്ചു പോയാൽ വീട്ടിലെത്താം, അതല്ലെങ്കിൽ കുടുങ്ങും. പിന്നെ വള്ളവുമില്ല ബോട്ടുമില്ല എന്നുള്ള സ്ഥിതി. എന്നിട്ട് പോലും ഞാൻ എറണാകുളത്ത് കാത്തിരുന്ന് എം വി രാഘവൻ്റെ പ്രസംഗം കേട്ടു. അൻവറൊക്കെ വെറും പത്താം നമ്പറാണ് എം വി രാഘവൻ്റെ മുമ്പിൽ. എം വി രാഘവൻ്റെ ഡെലിവറി ഉണ്ടല്ലോ, സ്പീച്ച് ഡെലിവറി, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അതിഭീകരമാണ്. മാത്രമല്ല, എം വി രാഘവൻ അൻവറിനെ പോലെ കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനൊന്നും ആയിരുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിണറായി വിജയൻ അടക്കമുള്ളവരെ അടിയും തടയും തല്ലും എല്ലാം പഠിപ്പിച്ചവനുമാണ്. അസാമാന്യമായിരുന്നു എം വി രാഘവൻ്റെ, നമ്മൾ ഇംഗ്ലീഷിൽ എക്സ്പോസ് എന്ന് പറയില്ല, എം വി രാഘവൻ തുറന്നുവിട്ട ഭൂതങ്ങൾ ഭയങ്കരമായിരുന്നു. രാഘവൻ ഒന്നോ രണ്ടോ തെരഞ്ഞെടുപ്പ് ജയിച്ചു, മന്ത്രിയായി.
കുറേ പയറ്റിയൊക്കെ നോക്കി ഇൻവേരിയബിളി യു ഡി എഫിൽ ചേക്കേറി രാഘവൻ്റെ പാർട്ടി. രാഘവൻ പതുക്കെ വയസ്സായി, രാഘവൻ്റെ പാർട്ടി തന്നെ രണ്ടായിട്ട് പിളർന്നു, അങ്ങനെയൊക്കെ പോയി. പിന്നീടാണ് ഗൗരിയമ്മയുടെ കലാപക്കൊടി. ഗൗരിയമ്മയുടെ ആദ്യ യോഗം പൊന്നാമ്പളി എന്ന സ്ഥലത്ത് വെച്ചാണ്. ചേർത്തലയ്ക്കടുത്ത് വയലാർ ഭാഗത്തായിട്ടുള്ളൊരു സ്ഥലമാണ് പൊന്നാമ്പളി. മുപ്പത്തി മൂവായിരം പേരാണ് ഗൗരിയമ്മയുടെ യോഗത്തിൽ കൂടിയത്. യോഗം നാഷണൽ ഹൈവേയുടെ അരികിലാണ്. അവിടെ കുറച്ച് സ്ഥലമുണ്ട്, അല്പം വെളിം പ്രദേശമുണ്ട്. അല്ല, അതെല്ലാം കഴിഞ്ഞ് നാഷണൽ ഹൈവേ ബ്ലോക്കായി, ആകെ കൂടെ കുഴപ്പമായി. ആ ട്രാഫിക് മുഴുവൻ കടപ്പുറത്തേക്ക് തിരിച്ചു വിട്ടു, ആകെ അവ്യവസ്ഥയായി. അത്രയ്ക്കായിരുന്നു ഗൗരിയമ്മയുടെ പിന്തുണ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഗൗരിയമ്മയെ തള്ളിപ്പറയാനായിട്ട് ഇ എം എസ് അതേ സ്ഥലത്ത് യോഗം വെച്ചു, പൊന്നാമ്പള്ളിയിൽ തന്നെ. പാർട്ടിയുടെ സകല സന്നാഹങ്ങളും ഇറക്കിയിട്ടും കഷ്ടിച്ച് പതിനായിരം പേരെ കൂടിയുള്ളൂ. പതിനായിരം പേര് വെച്ച് ഹൈവേ ബ്ലോക്ക് ആവുമോ എന്ന് സംശയം വന്ന പാർട്ടിക്കാർ കൈകോർത്ത് പിടിച്ച് ഹൈവേ ബ്ലോക്കാക്കി ട്രാഫിക് തിരിച്ചുവിട്ട് സെയിം സിറ്റുവേഷൻ ഉണ്ടാക്കി, വാർത്തയുണ്ടാക്കി. അവർക്ക് സ്വാധീനമുണ്ടല്ലോ, അങ്ങനെ വാർത്തകളൊക്കെ വന്നു. ബട്ട് പിന്നീട് ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തില്ല. രണ്ടാമത് ഗൗരിയമ്മ വിളിച്ചൊരു യോഗം ചേർത്തലയിലെ ഒരു പ്രൈവറ്റ് മൈതാനത്തായിരുന്നു. ഒഴിഞ്ഞു കിടക്കുന്നൊരു പറമ്പ്, പ്രൈവറ്റ് പാർട്ടിയുടെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഈ മുപ്പത്തി മൂവായിരം ഒരു ആയിരത്തഞ്ഞൂറായിട്ട് ചുരുങ്ങി രണ്ടാമത്തെ യോഗത്തിൽ. ആ യോഗത്തിൽ ഞാനുണ്ടായിരുന്നു. ഞാനിതൊക്കെ കേൾക്കാനായിട്ട് ഇതിൻ്റെ കൗതുകം കൊണ്ട് പോകും. ഗൗരിയമ്മയും ഇതുപോലെ ഒരുപാട് പാർട്ടി രഹസ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അതോടെ പാർട്ടി തകർന്നു പോകും എന്ന് പലരും വിചാരിച്ചു. വാസ്തവത്തിൽ ഗൗരിയമ്മയേക്കാൾ വലിയ അറ്റാക്ക് രാഘവൻ്റെ തന്നെയായിരുന്നു കേട്ടോ. ചരിത്രത്തിലെ ഏറ്റവും വലിയ അറ്റാക്ക് നടത്തിയ രാഘവൻ തന്നെയാണ്. ഗൗരിയമ്മയ്ക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. പക്ഷേ സിമ്പതി കൂടുതൽ നേടിയത് ഗൗരിയമ്മയാണ്. ഗൗരിയമ്മയുടെ ആൾക്കാരെ ഇവർ തല്ലിയൊന്നുമില്ല. രാഘവനെ തല്ലിയ പോലെയൊന്നും, രാഘവനെ നിയമസഭയിലിട്ട് ഇവരെ തല്ലി. ഗൗരിയമ്മ അതൊന്നും ചെയ്യാൻ നിർവാഹമില്ല, സ്ത്രീയാണ്. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നല്ല തല്ലുകാരെല്ലാം ഗൗരിയമ്മയുടെ പാർട്ടിയിൽ ചേർന്നു. അപ്പോൾ തല്ലുകാരെ കിട്ടാൻ, തല്ലുന്നതൊരു സ്കില്ലാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുതെ അങ്ങോട്ട് കൈവീശിയാൽ അടിയൊന്നും ആവില്ല, അടിക്കാനൊരു സ്കില്ല് വേണം. ഈ സ്കിൽഡ് തല്ലുകാരെല്ലാം കുട്ടനാടൻ പ്രദേശത്തുള്ളവരൊക്കെ ഗൗരിയമ്മയുടെ കൂടെ പോയി. പാർട്ടിക്ക് വേണ്ടി തല്ലാൻ ആളില്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഗൗരിയമ്മയുടെ ആൾക്കാർക്ക് തല്ല് കിട്ടാഞ്ഞത്. ചില്ലറ ഉന്തും തള്ള നടന്ന് കാണും കള്ള് ഷാപ്പിലോ അങ്ങനെ വല്ലതും, അല്ലാതെ അതിക്കവിഞ്ഞൊന്നും സംഭവിച്ചില്ല. ബട്ട് ഗൗരിയമ്മയും പോയി അവസാനിച്ചത് എവിടെയാണ്? യു ഡി എഫിൽ. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ അനുസരിച്ച് നിങ്ങൾക്ക് മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ: L D F, U D F, B J P.
ബി ജെ പിയിൽ അൻവർ പോകില്ല, പോയാൽ അവരെടുക്കുകയുമില്ല, അവിടെ ആകെ കൂടെ മിസ്ഫിറ്റായി പോകും. പിന്നെ ഉള്ള ഒരേ ഒരു മാർഗം യു ഡി എഫ് ആണ്. യു ഡി എഫ് അൻവറിനെ എടുക്കുമോ? യു ഡി എഫ് ഇപ്പോഴും സംശയത്തിലാണ്, അതൊന്നും പറയാറായിട്ടില്ല എന്നാണ് പറഞ്ഞത്. അൻവർ തന്നെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ ഒരു അടിയടിച്ചു. ഞാൻ മുസ്ലിം ലീഗിൽ മുസ്ലിം ലീഗിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് യൂത്ത് ലീഗിലെ ഒരാൾ ഫേസ്ബുക്കിൽ എഴുതും. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് പറയും അൻവറിനെ ഒന്നും ഇവിടെ കേട്ടില്ല എന്ന് പറയും. അപ്പോൾ എനിക്ക് അവിടെ സ്ഥാനമില്ല. കോൺഗ്രസ്സിലെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ അപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, അൻവർ കോൺഗ്രസ്സിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എം എം ഹസൻ്റെ ആ പേര് ശ്രദ്ധിക്കണേ, എം എം ഹസൻ്റെ പ്രസ്താവന വരും, അൻവറിനെ കോൺഗ്രസ്സിലെടുക്കില്ല. ഞാനെവിടെ പോകും? എനിക്കതും ഇതും എങ്ങും പോകാൻ പറ്റില്ല. ബി ജെ പിയിൽ എനിക്ക് പോകാൻ ആലോചിക്കാനേ പറ്റില്ല. ഈ മൊത്തം സംഭാഷണത്തിൽ വന്ന ഒരു പേര് എം എം ഹസനാണ്. അതായത് കോൺഗ്രസ്സിലുള്ള മുസ്ലിം നേതാക്കൾ എന്നെ കോൺഗ്രസ്സിലെടുക്കാൻ സമ്മതിക്കില്ല, വേറൊരു മുസ്ലിം വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ സ്ഥാനത്തിന് ഇടിവ് സംഭവിക്കുന്നു, തങ്ങളുടെ ഷെയറിന് കുറവ് വരുമെന്നും കോൺഗ്രസ്സിൽ ഇപ്പോഴുള്ള മുസ്ലിം നേതൃത്വം വിചാരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് അൻവറിനെ എടുക്കാൻ സാധ്യതയില്ല. ഇത് സാധൂകരിക്കുന്ന രീതിയിലാണ് സുധാകരനോട് ചോദിച്ചു. സുധാകരൻ പറഞ്ഞു അതൊന്നും ആലോചിക്കാനുള്ള സമയമായിട്ടില്ല, വരട്ടെ എന്നൊക്കെ പറഞ്ഞു. വി ഡി സതീശൻ പ്രത്യേകിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. മറ്റ് നേതാക്കളാരും തന്നെ കോൺഗ്രസ്സിൽ അൻവറിനെ സ്വാഗതം ചെയ്യുന്നു എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഈവൻ അൻവറിൻ്റെ ഇഷ്യൂ അതേ സീരിയസ്നെസ്സോടെ പ്രതിപക്ഷം ഏറ്റെടുത്തിട്ടേയില്ല. അൻവർ ഉയർത്തിയ ഇഷ്യൂ എന്താണ്, ആ ഇഷ്യൂവിൻ്റെ അടിയിൽ എന്താണെന്ന് പരിശോധിക്കുക. അൻവറിൻ്റെ ആവശ്യം എന്താ? കോഴിക്കോട് എയർപോർട്ട്, കരിപ്പൂർ എയർപോർട്ട്, അതാണ് മലപ്പുറം എന്ന് പറയുന്നത്. കോഴിക്കോട് എയർപോർട്ട് ഇരിക്കുന്നത് മലപ്പുറത്താണ്, എല്ലാവർക്കും അറിയാം. കോഴിക്കോട് എയർപോർട്ടിൽ കസ്റ്റംസ് സ്വർണം പിടിച്ചോട്ടെ, പോലീസ് പിടിക്കരുത്. പോലീസിനെന്താ ഈ വീട്ടിക്കാര്യം? ഇതാണ് അൻവറിൻ്റെ ബേസിക് ചോദ്യം. ഒരാൾ കസ്റ്റംസിൽ നിന്ന് എസ്കേപ്പ് ചെയ്താൽ പിന്നെ പോലീസ് അയാളെ പിടിക്കാൻ പാടില്ല. പോലീസാണ് ഈ സ്വർണം പൊട്ടിക്കൽ നടത്തുന്നത്. പോലീസ് ഇടയ്ക്ക് വെച്ച് പിടിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് സ്വർണം അവരെടുത്തിട്ട് ബാക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുന്നു, ഇയാൾക്ക് കൊടുക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ നൂറ്റി എൺപത്തി എട്ടെണ്ണം അൻവറിൻ്റെ കയ്യിലുണ്ട്. അതിന് മറുപടി കൊടുക്കുമ്പോഴാണ് പിണറായി വിജയൻ പറഞ്ഞത് അതിൽ നൂറ്റി ഇരുപത്തിനാലും മലപ്പുറം ജില്ലയിലാണ്. ഹവാല പണം പിടിച്ചതിൽ ഭൂരിപക്ഷവും അതിൻ്റെ തുക അദ്ദേഹം പറഞ്ഞ് ഞാൻ മറന്നുപോയി, ഇത് മലപ്പുറം ജില്ലയിലാണ് എന്ന് പറഞ്ഞു. കാരണം മലപ്പുറത്തെ കള്ളക്കടത്ത് അല്ലെങ്കിൽ കോഴിക്കോട് വിമാനത്താവളം വഴിയുള്ള കള്ളക്കടത്ത് പോലീസ് പിടിച്ചുകൂടാ എന്നാണ് ഫലത്തിൽ അൻവർ ആവശ്യപ്പെട്ടതെന്നും അത് ഞാൻ സമ്മതിച്ചു തരാൻ പോകുന്നില്ലെന്നും പിണറായി വിജയൻ പറഞ്ഞു.
പോലീസിന് കള്ളക്കടത്ത് പിടിക്കാൻ അവകാശമില്ല എന്നുള്ള വാദം അംഗീകരിക്കാൻ പറ്റില്ല. വകുപ്പും ചട്ടവും ഒക്കെ അൻവർ പറയുന്നുണ്ട് കേട്ടോ, ഞാനതെടുത്ത് നോക്കാനൊന്നും പോയില്ല. അൻവർ പോലീസ് ചെയ്യേണ്ട കാര്യം, കസ്റ്റംസ് ചെയ്യേണ്ട കാര്യം, കസ്റ്റംസിൻ്റെ ഏരിയയിലേക്ക് പോലീസ് കടന്നാൽ പിന്നെ പോലീസ് എന്ത് ചെയ്യണം? അപ്പോൾ അൻവർ പറയുന്നത്, നിങ്ങളിനി അഥവാ പിടിച്ചാൽ തന്നെ നിങ്ങൾ ഈ സ്വർണം കസ്റ്റംസിനെ ഏൽപ്പിക്കുകയല്ലാതെ നിങ്ങളിത് കൊണ്ടു നടക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയാണ് സാങ്കേതികമായ തർക്കങ്ങളാണ്. അപ്പോൾ ഇത് ശരി, ഈ പോലീസ് തൊണ്ടി മുതൽ മോഷ്ടിക്കുക എന്ന് പറയുന്നത് പോലീസ് ഉണ്ടായ കാലം മുതൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ വായുജിത്തിൻ്റെ ബൈക്ക് പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നു എന്തെങ്കിലും ആവശ്യത്തിന്. ഒടുവിൽ അത് കോടതിയിലും പോലീസ് സ്റ്റേഷൻ വളപ്പിലും ഒക്കെ കിടന്ന് ഒരു പരുവമാകും അത് തിരിച്ചു കിട്ടുമ്പോൾ. തിരിച്ചു കിട്ടുമ്പോൾ ചിലപ്പോൾ ഹെഡ്ലൈറ്റ് ഉണ്ടാവില്ല. ഹെഡ്ലൈറ്റ് എവിടെ എന്ന് ചോദിച്ചാൽ പോലീസിന് ഉത്തരവും ഉണ്ടാവില്ല. ഹെഡ്ലൈറ്റൊക്കെ ആരോ എടുത്തു, വിറ്റു, കാശ് മേടിച്ചു. ഇതാണ് പോലീസിലെ ഒരു വിഭാഗം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. തൊണ്ടി മുതൽ മോഷ്ടിക്കുന്നവരുണ്ട്, ആ തൊണ്ടി തന്നെ മോഷ്ടിക്കുന്നവരുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് വലിയൊരു കാര്യമായിട്ട് അൻവർ ഉയർത്തിക്കൊണ്ടുവരാൻ ഉണ്ടായ കാരണം ഈ മലപ്പുറം കേന്ദ്രീകരിച്ചുള്ള കള്ളക്കടത്ത് സ്വർണം, അതിൻ്റെ ബിസിനസ് അത് നിർബാധം നടക്കണം. അപ്പം അതിനുദാഹരണമായിട്ട് ഒരാൾ എന്നോട് പറഞ്ഞു, കൊടുവള്ളി, കോഴിക്കോടിനടുത്തുള്ള ഒരു ചെറിയ സ്ഥലമാണ് കൊടുവള്ളി. കൊടുവള്ളിയിൽ അറുപത്തഞ്ച് സ്വർണ്ണക്കടയോ മറ്റോ ഉണ്ടായിരുന്നു. ഇപ്പം അഞ്ചെണ്ണേ ഉള്ളൂ. ഈ അറുപതെണ്ണം എങ്ങനെ അപ്രത്യക്ഷമായി? സ്വർണം കിട്ടുന്നില്ല. ഇതിന് കാരണക്കാരൻ അൻവറാണെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. അൻവറാണെങ്കിൽ അൻവറിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് മാൻ മിസ്സിംഗ് പെറ്റീഷൻ കൊടുത്തതാണ് കോൺഗ്രസ്. ഞങ്ങളുടെ എം എൽ എ കാണുന്നില്ല സാർ, പിടിച്ചു തരണം സാർ. ഇവിടെ അൻവർ പറഞ്ഞു ഞാനിവിടെ ആഫ്രിക്കയിലുണ്ട് എന്ന് പറഞ്ഞു. ആ പറഞ്ഞ അൻവർ ഇപ്പം ആഫ്രിക്കയിലേക്ക് പോകുന്നുമില്ല. അൻവർ ആഫ്രിക്കയിൽ പോയിട്ട് സ്വർണം കൊണ്ടുവന്നുകൊണ്ടിരുന്നു എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം ഇടയ്ക്കിടെ ആഫ്രിക്കയിലേക്ക് പോകുമായിരുന്നു, ദീർഘകാലം അവിടെ താമസിക്കുമായിരുന്നു. ഇപ്പോൾ പോകുന്നില്ല, താമസിക്കുന്നുമില്ല. കൊടുവള്ളിയിലെ കടകളിൽ ഗണ്യമായ കുറവ് വന്നിരിക്കുന്നു. പോലീസ് പിടിച്ച സ്വർണത്തിൽ കൃത്രിമം കാണിച്ചു എന്നുള്ള പരാതിയുമായിട്ട് അൻവർ ഇറങ്ങുകയും ചെയ്യുന്നു. മാത്രമല്ല, അതിൽ രണ്ട് പരാതിക്കാരെ വിളിച്ചിട്ട് അൻവറും കൂടെ ഇരുന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് പുറത്തുവിടുന്നു. ആ വീഡിയോ തെളിവാണെന്ന് അവകാശപ്പെടുന്നു. എനിക്ക് മനസ്സിലായില്ല. ഇപ്പം എൻ്റെ പോക്കറ്റ് അടിച്ചു എന്ന് ഞാൻ തന്നെ ഒരു വീഡിയോ ഉണ്ടാക്കുന്നു, അതിൽ വായുജിത്തുമുണ്ട്. എന്നിട്ട് വായുജിത്ത് പറയുന്നു, ദേ തെളിവ് പോക്കറ്റ് അടിച്ചതിൻ്റെ. ഇതെങ്ങനെയാണ്? ഞാനത് പത്രം ഇത് സമ്മേളനം നടക്കുമ്പോൾ ഞാനും കൗതുകത്തോടെ, ആ പോലീസ് സ്വർണം മോഷ്ടിക്കുന്ന വീഡിയോ ആയിരിക്കും, അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ എവിടെയെങ്കിലും സി സി ടി വിയിലോ വല്ലതും ഒരു പോലീസുകാരൻ ഇത് നീ വെച്ചോ, ബാക്കി മാത്രം കോടതി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് പങ്കുവയ്ക്കും. സി സി ടി വിയിൽ ഇതായിരിക്കും കാണിക്കുന്നത് ഞാൻ വിചാരിച്ചപ്പോഴാണ് രണ്ടുപേര് പറയുന്നു ഞങ്ങൾക്ക് കിട്ടാനുള്ള മുഴുവൻ സ്വർണം തന്നില്ല, ഞങ്ങളതിന് കേസ് കൊടുത്തിട്ടിരിക്കുകയാണ്. ഇത് തെളിവാണോ?
അപ്പോൾ എനിവേ, അങ്ങനെ മാധ്യമങ്ങളെ മുഴുവൻ അൻവർ മണ്ടന്മാരാക്കി. ഒരു മാധ്യമം ഈ ചോദ്യം ചോദിച്ചില്ല. ഹേയ്, ഇതെന്ത് തെളിവാണ് ഹേ എന്ന് ചോദിക്കണ്ടേ? അതാരും ചോദിച്ചില്ല. താൽക്കാലികമായിട്ടെങ്കിലും പിണറായി വിജയൻ കുഴപ്പത്തിലായത് മാധ്യമങ്ങൾ ആസ്വദിച്ചു എന്ന് സാരം. മാധ്യമങ്ങൾ അങ്ങനെയാണ്, ആരെങ്കിലും കുഴപ്പത്തിലാകുമ്പോൾ അവരത് ആസ്വദിക്കും, ആഘോഷിക്കുകയൊക്കെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ അൻവർ ഈ ന്യൂനപക്ഷങ്ങളുടെ മറവിൽ, ന്യൂനപക്ഷ വേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ഈ സ്വർണ്ണക്കച്ചവടക്കാരെ മഹത്വവൽക്കരിക്കുക, ആ വാക്കാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത് കേട്ടോ, ഞാനല്ല. ഈ പ്രവൃത്തി ചെയ്തു എന്നൊരു ഇംപ്രഷൻ അൻവർ കൊടുത്തു. അതിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലുണ്ട്. അവരത് പരസ്യപ്പെടുത്തി വലുതാക്കും. ഇപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാൻ തടസ്സമൊന്നുമില്ലല്ലോ. അൻവർ ചെയ്യാൻ പോകുന്നത്, അൻവർ അത് പറഞ്ഞു, ഈ പി ശശിക്കെതിരെയുള്ള അൻവറിൻ്റെ പരാതി അത് സഖാക്കൾ വായിക്കട്ടെ, അതുകൊണ്ട് ആ പരാതി ഞാൻ പുറത്തുവിടും. ആ പരാതിയിൽ ലൈംഗികാരോപണമുണ്ട് എന്നും അൻവർ പറഞ്ഞു. അത് മീഡിയ വൺ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് പറഞ്ഞത്. അൻവറിൻ്റെ ദീർഘമായ പത്രസമ്മേളനം നാലര മുതൽ ആറര വരെ, അത് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മുതൽ ഒമ്പതര വരെ മീഡിയ വണ്ണിൽ പ്രമോദ് രാമനുമായിട്ടൊരു ഇൻ്റർവ്യൂ. അതിലാണ് അൻവർ ഈ സൂചന നൽകുന്നത്, പി ശശിക്ക് പഴയ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ പ്രമോദ് രാമൻ ചോദിക്കുന്നു, മാറിയില്ലേ? ഏയ്, പ്രായമായി കഴിഞ്ഞാലെങ്കിലും മനുഷ്യന് ഈ സ്വഭാവം മാറണ്ടേ, സ്വാഭാവികമായിട്ട് മാറണ്ടേ? അത് മാറിയിട്ടില്ല എന്ന് അതെൻ്റെ പരാതിയിലുണ്ട്, അത് സഖാക്കൾ വായിക്കട്ടെ, ഞാൻ ആ പരാതി പുറത്തുവിടും. അപ്പോൾ അൻവറിൻ്റെ കയ്യിൽ ഒരായുധം പി ശശിക്കെതിരെയുള്ള പരാതിയാണ്. അതിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടാകും. ചാനലുകൾക്കൊരു രണ്ട് ദിവസം ആഘോഷിക്കാനുള്ള വകുപ്പ് അതിൽ നിന്ന് കിട്ടും. അതുകൂടാതെ ഈ മുഖം മറച്ചുള്ള ഏതെങ്കിലും സ്ത്രീ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യും. ഈ നാടകീയതൊക്കെ വായിച്ചിട്ട് പ്രതീക്ഷിച്ചോ വരും ദിവസങ്ങളിൽ മുഖം മറച്ചൊരു സ്ത്രീ വരുന്നു, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എൻ്റെ മകളെ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ പറയും. ഇതൊന്നും ഏശാൻ പോകുന്നില്ല. കാരണം പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തിയുമായിട്ട് നോക്കുമ്പോൾ അൻവറിന് ശക്തി പോരാ ഇപ്പോൾ. പിന്നെ അൻവറിൻ്റെ പിന്നിൽ മൂലധന ശക്തികളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നു. അതൊരു ഒരു ആർഗ്യുമെൻ്റാണ് എന്നുള്ളതല്ലാതെ ഒരു സാധ്യതയാണത്. പക്ഷേ അത്രയ്ക്കൊന്നും അൻവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അൻവറിന് പിന്നിൽ ന്യൂനപക്ഷങ്ങൾ അണിനിരക്കണം. അത്ര വലിയൊരു നേതാവാണോ, ഒരു ജനകീയ നേതാവാണോ അൻവർ? ഈ കോൺട്രവേഴ്സി വന്നപ്പോൾ ആളൊന്ന് റേസ് ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്, ഒരു പൊതുയോഗം കൗതുകത്തിൻ്റെ വാല്യൂ ഉള്ളതുകൊണ്ട് ഇൻക്വിസിറ്റീവ്നെസ് ആൾക്കാർക്കുണ്ടല്ലോ എല്ലാവർക്കും, എന്താ സംഭവം എന്ന് പറഞ്ഞ് കാണാനായിട്ട് ആൾ കൂടും. രണ്ടാമത്തത് മുതൽ ഇത് താഴെ പോകും.
അൻവറിനെതിരെ സി പി എമ്മിലെ മുസ്ലിം പേരുള്ളവർ തന്നെ അൻവറിനെതിരെ സംസാരിക്കും. അതാണ് സി പി എമ്മിൻ്റെ പൊതുവായുള്ള രീതി. അത് എന്തായാലും ഉറപ്പാണ്.
അതെ, അല്ല, പിണറായി വിജയൻ നോക്കുമ്പോൾ പിണറായി വിജയൻ ക്ലവറായിട്ട് വേറൊരു പൊളിറ്റിക്സ് കളിക്കുന്നുണ്ട് ഇതിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ Hindu vote base B J പിക്കും കോൺഗ്രസിനുമായിട്ട് പോയി എന്നവർ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്. ഇപ്പം എങ്ങനെ അത് തിരിച്ചു കൊണ്ടുവരും? ഇത് തിരിച്ചു കൊണ്ടുവരാൻ ഈ അവസരമായിട്ട് പിണറായി ഉപയോഗിക്കുകയാണ്. അൻവർ എന്ന മുസ്ലിം, അയാൾക്ക് ധാർമ്മിക പിന്തുണ കൊടുക്കുന്ന കെ ടി ജലീൽ എന്ന മുസ്ലിം, കാരാട്ട് റസാക്ക് എന്ന മുസ്ലിം ഒരു വശത്ത്, ഇപ്പുറത്ത് എം ആർ അജിത് കുമാർ എന്ന ഹിന്ദു, പി ശശി എന്ന ഹിന്ദു, അവരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ എന്ന ഹിന്ദു ഞാൻ.
പിന്നെ ബന്ധം ആർ എസ് എസുമായിട്ടുള്ള ബന്ധം പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ ഈ ദ്വന്ദ്വത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പാർട്ടിക്കുള്ളിലെ ഹിന്ദുക്കളുണ്ടല്ലോ, അവർ ചായക്കടയിലിരുന്ന് പറയും, നീയല്ലേ പറഞ്ഞേ മുസ്ലിങ്ങൾ വിചാരിച്ചാലെന്തോ പേടിച്ചു പോകും പിണറായി എന്ന്. ഇപ്പം കണ്ടോ, വിട്ടില്ല, പുള്ളി വിട്ടില്ല, എന്താ വിചാരിച്ച് പിണറായി പറ്റി പറഞ്ഞിട്ട് ഹിന്ദു വോട്ടുകൾ തിരിച്ചു വരും. വരുന്നത് വരും, കുറേയൊക്കെ പോയത് പോട്ടെ എന്ന് വിചാരിക്കും. ഒരു കൺസോൾട്ടേഷൻ ഇതിനിടയ്ക്ക് നടത്താം. അങ്ങനെ ഒരു ഒരു ക്ലവർ പൊളിറ്റിക്സ് പിണറായി വിജയൻ കളിക്കുന്നുണ്ട്.
അൻവർ പറയുന്നുണ്ട് എല്ലാ പാർട്ടികളിലെയും നേതാക്കന്മാർ ഒറ്റക്കെട്ടാണ്, എങ്ങോട്ട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്ന് അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
അത് സത്യമായൊരു കാര്യമാണ്. ഈ ഈ ഒരു പ്രസ്താവന വായുജിത്തിന് ധൈര്യമായിട്ട് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ചായക്കടയിലോ ഇരുന്ന് പറയാം, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും. പൊതുജനങ്ങളുടെ ഒരു ധാരണ അങ്ങനെയാണ്. പക്ഷേ അതിന് തെളിവൊന്നും അൻവറിന് ഹാജരാക്കാൻ പറ്റുന്നില്ല. ഒരു സംശയം ജനിപ്പിക്കുന്ന തെളിവെങ്കിലും കൊണ്ടുവരണ്ടേ? അത് ഇല്ല. ബട്ട് ഈ എല്ലാ നേതാക്കളും തമ്മിൽ പലപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാറുണ്ട്, ഇഷ്യൂ ബേസ്ഡ് കേട്ടോ. ചിലപ്പോൾ നല്ലതിനും ചിലപ്പോൾ ചീത്തയ്ക്കും. നല്ലത് എന്ന് ഞാൻ പറഞ്ഞത് ഒരു സിറ്റുവേഷൻ വഷളാവാതിരിക്കാനായിട്ട് നേതാക്കൾ പരസ്പരം സംസാരിക്കുക. അതേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് കൈവിട്ട് പോകുമല്ലോ. ആ അതെ, അതാണ് ഞാൻ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ആൾക്കാരോടൊന്ന് പറയാമോ, എൻ്റെ ഇവിടെ ഞാൻ ഇവിടെ കെട്ടിക്കോളാം, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫ്യൂസ് ചെയ്യുന്നു, നല്ല കാര്യമാണ്. വേറൊന്ന്, എൻ്റെ കേസ് നീ ഒതുക്കണം, നിൻ്റെ കേസ് ഞാൻ ഒതുക്കാം, അതാണ് അവിശുദ്ധമായ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ തുടക്കം മുതലുണ്ട്, പുതിയ കാര്യമൊന്നുമല്ല. ടോപ്പ് ലെവലിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ഇത് തെളിവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയക്കാരനും അതിനോട് പ്രതികരിക്കാത്തത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നുണ്ട് എന്താ അഡ്ജസ്റ്റ്മെൻറ്റ്, ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, എന്താന്ന് പറയാൻ പറയും. നിങ്ങളും സി പി എമ്മും തമ്മിൽ എന്തോ വഴക്കുണ്ട്, നിങ്ങൾ അത് ഉന്നയിക്കുന്നു, ഞങ്ങളിതിനകത്ത് കൂട്ടുപിടിക്കുന്നത് എന്തിനാ, ഞങ്ങൾ എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയ എന്ന് ധൈര്യമായിട്ട് ചോദിക്കണ്ടേ? ആരും ചോദിക്കുന്നില്ല, ഒരു പാർട്ടിയും ചോദിക്കുന്നില്ല അൻവറിനോട്.
അപ്പോൾ അത് അതുള്ളത് തന്നെയാണ്, അതിപ്പോൾ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. There is an understanding at the top level between all political parties for good reason and for bad reasons. Bad reason bad തന്നെയാണ്, ഗുഡ് റീസൺ നമുക്ക് അംഗീകരിക്കാം. നാടിൻ്റെ പൊതുവായ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരൊരു ധാരണയിലെത്തുന്നത് നല്ലത് തന്നെയാണ്.
സോഷ്യൽ മീഡിയയിലുള്ള പിന്തുണ കുറഞ്ഞു വരികയാണ്. ഒരു പിണറായി വിജയൻ്റെ പത്രസമ്മേളനത്തോടെ തന്നെ കാര്യങ്ങൾ മാറി. അത് കഴിഞ്ഞ് അൻവർ മുഖ്യമന്ത്രിയെ നന്നായിട്ട് പറഞ്ഞല്ലോ. അതിനുശേഷം പകുതി പേരും പോയി. ഇപ്പോൾ പൂർണ്ണമായും എൽ ഡി എഫും എം വി ഗോവിന്ദൻ മാഷും കൂടെ പറഞ്ഞതിന് ശേഷം കഴിഞ്ഞു. ഇപ്പോൾ വളരെ കുറച്ച് പേരെ പിന്തുണയ്ക്കുന്നുള്ളതല്ലാതെ.
ഞാൻ ഈ സോഷ്യൽ മീഡിയ പിന്തുണയെ കുറേ വർഷം മുമ്പ്, അന്നെനിക്ക് ഫേസ്ബുക്കിൽ അറുപത്തി നാലായിരം ഫോളോവേഴ്സാണ്, കുറേ വർഷം മുമ്പ്. ഇന്നിപ്പോൾ അത് രണ്ട് ലക്ഷത്തിൽ കൂടുതലോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ ഈ അറുപത്തിനാലായിരം പേരിൽ കുറച്ച് പേര് ആവേശഭരിതരായിട്ട് നമുക്കൊരു യോഗം വിളിക്കണം, ഫ്രണ്ട്സ് ഓഫ് ടി ജി എറണാകുളത്ത്. എന്നെ വിളിച്ച് പറഞ്ഞു, സാർ ഒരു യോഗം വിളിക്കണം. ഞാൻ പറഞ്ഞു, വിളിച്ചോ, ഓണത്തിനാണ്. ഓ ആയിക്കോട്ടെ, സാറുണ്ടാവുമല്ലോ? ഉണ്ടാവും. അപ്പോൾ എറണാകുളത്ത് എവിടെ വയ്ക്കും? ഇപ്പം ഇവർ പലരും പല സംസ്ഥാനങ്ങളിലും ചിലർ വിദേശത്തുമൊക്കെയാണ് ഈ എന്നോട് സംസാരിക്കുന്നവർ. ഞാൻ പറഞ്ഞു, എറണാകുളത്ത് സ്ഥലം ഞാൻ കണ്ടുപിടിച്ചോളാം, നിങ്ങൾ ബാക്കിയെല്ലാം ഏർപ്പാട് ചെയ്തു, തീയതി ഫിക്സ് ചെയ്തു, തീയതി പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഡൺ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു, സാർ സ്ഥലം. ഞാൻ പറഞ്ഞു ഒക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏതാണ് സ്ഥലം? ഞാൻ സ്ഥലം പറഞ്ഞു. എത്ര പേർക്ക് ഇരിക്കാൻ പറ്റും? ഞാൻ പറഞ്ഞു നൂറ്റിപ്പത്ത് പേർക്ക്. നൂറ്റിപ്പത്ത് പേരോ? സാർ എന്താ വിചാരിക്കുന്നത്? അറുപത്തിനാലായിരമാണ് സാറിൻ്റെ ഫോളോവേഴ്സ്. അതിൻ്റെ പകുതി വന്നാൽ തന്നെ മുപ്പത്തിരണ്ടായി, അതിൻ്റെയും പകുതിയാണെങ്കിൽ തന്നെ പതിനാറായിരമായി. ഞാൻ പറഞ്ഞു ഓ ആയിക്കോട്ടെ, അവർ വരട്ടെ, ഞാൻ സ്ഥലം ഉണ്ടായിക്കോളാം. ആൾ വരുന്നതിനനുസരിച്ച് ഞാനിത് വലുതാക്കാം, തൊട്ടടുത്ത മൈതാനം തന്നെ എടുക്കാം, മറൈൻ ഡ്രൈവ് തന്നെ ബുക്ക് ചെയ്യാം, നിങ്ങൾ ആളെ കൊണ്ടുപോകാം, ഞാൻ ഏറ്റവും ടെൻഷനാവണ്ട. എൻ്റെ വായത്ത് നാൽപ്പത്തെട്ട് പേര് വന്നു. നാൽപ്പത്തെട്ട് പേര്, അറുപത്തിനാലായിരം ഫോളോവേഴ്സ് നിന്ന് നാൽപ്പത്തെട്ട് പേര് വന്നു. അപ്പോൾ ഇവർ ആകെ കൂടെ ചമ്മി വഷളായി. കാരണം ഞാൻ ബുക്ക് ചെയ്ത ഹോളെന്ന് അറിയാൻ പോലും ആളില്ല. നൂറ്റിപ്പത്ത് പേർക്ക് ഇരിക്കാവുന്ന സ്ഥലത്ത് നാൽപ്പത്തെട്ട് പേരിരിക്കുന്നു. ടെക്നിക്കലി പകുതി എന്ന് പറയാൻ പോലും ആളില്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, പരിഭ്രമിക്കേണ്ട, ഞാനിതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് എനിക്കറിയാം നിങ്ങൾ ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് എന്ന മായാലോകം, സോഷ്യൽ മീഡിയ എന്ന മായാലോകം, അതിൽ ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് ഇരിക്കുന്നത്, അങ്ങനെ ഒരാളുണ്ടോ, ഒരാൾ തന്നെ പത്ത് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തതാണ്, ഒന്നും നമുക്കറിയില്ല.
അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടുതൽ പേര് പിന്താങ്ങി അല്ലെങ്കിൽ കുറച്ച് പേര് പിന്താങ്ങി എന്ന് പറയുന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിലൊരു ഫാക്ടറല്ല. You are popular, so many people have noticed you, ഇത് മാത്രമേ അർത്ഥമുള്ളൂ. അല്ലാതെ അവർ നിങ്ങളെ അനുകൂലിക്കുന്നു എന്നൊന്നും അർത്ഥമില്ല. ഈ ഫോളോ എന്നുള്ള വാക്കിന് മലയാളി ഒരുപാട് തെറ്റിദ്ധരിച്ച് ഇത് ചെയ്തു. ഫോളോ ബട്ടൺ ഉള്ളത് കൊണ്ടാണ് ആൾക്കാർ ഫോളോ ചെയ്യുന്നത്. അതായത് ഈ മനുഷ്യൻ എന്തെഴുതുന്നു, എന്ത് വീഡിയോ ഇടുന്നു എന്നറിയാൻ എനിക്ക് താല്പര്യമുണ്ട്, ഒരു നോട്ടിഫിക്കേഷൻ എനിക്കും അറി അറിയിച്ചേക്കണമെന്ന് മാത്രമാണ്. എം വി രാഘവൻ്റെ പ്രസംഗം ഞാൻ കേൾക്കാൻ പോയത് ഞാൻ കമ്മ്യൂണിസ്റ്റോ സി എം പിയോ ആയതുകൊണ്ടല്ല. ഗൗരിയമ്മയുടെ പ്രസംഗം കേൾക്കാൻ ഞാൻ പോയത് ഞാൻ ഗൗരിയമ്മയുടെ കൂടെ പോകുമെന്ന് വിചാരിച്ചിട്ടല്ല, അതിനല്ല, ഇതറിയാൻ. ഇപ്പം ഈ ഫോളോ എന്ന് പറയുന്നത് I I will notice, I want to notice what you are speaking, ഇത്രേ അതിനർത്ഥമുള്ളൂ. നോട്ടീസ് ചെയ്താലായി, ചെയ്തില്ലെങ്കിലായി, ഇത് കവിഞ്ഞൊന്നും ഇതിനർത്ഥമില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്നുള്ള മായാലോകം കണ്ടിട്ട് ആരും ഇറങ്ങി പുറപ്പെടരുത്. അതിനൊരു ഇൻഫ്ലുവൻഷ്യൽ പാർട്ടുണ്ട് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിങ് എന്ന് പറയുന്നു. ഒരു സാധനം കണ്ടിന്യൂസ് ആയിട്ട് കാണുമ്പോൾ നമ്മുടെ മനസ്സ് അതിന് അനുകൂലിക്കും, അത് തീർച്ചയായിട്ടും ചെയ്യും. നിർഭാഗ്യവശാൽ കേരളത്തിൽ സോഷ്യൽ മീഡിയയെ പറ്റി ആരും സ്റ്റഡി ചെയ്തിട്ടില്ല. സ്റ്റഡി ചെയ്ത ഒരേ ഒരു മനുഷ്യനേ ഉള്ളൂ, ആരാന്നറിയാമോ? ഇപ്പോൾ ഗവൺമെൻറ്റിൽ I A S ഉദ്യോഗസ്ഥനായ ബി അശോക്. അദ്ദേഹം അടുത്ത കാലത്ത് പി എച്ച് ഡി എടുത്തു. സോഷ്യൽ മീ കേരളത്തിലെ സോഷ്യൽ മീഡിയയെ പറ്റി പഠിച്ച് അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തീസിസ് തയ്യാറാക്കി പി എച്ച് ഡി എടുത്തു. B Ashok K S E B ചെയർമാനൊക്കെ ആയിരുന്നു, ഇപ്പോൾ കൃഷി വകുപ്പിലാണെന്ന് തോന്നുന്നു. ഈ ശ്രീമാൻ ബി അശോക് മാത്രമാണ് സോഷ്യൽ മീഡിയയെ പറ്റി സയൻറ്റിഫിക്കായിട്ട് കേരളത്തിൽ ഇന്ന് വരെ സ്റ്റഡി ചെയ്തൊരു മനുഷ്യൻ. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയെ പറ്റി ഒരുപാട് ഗീർവാണമൊക്കെ അടിക്കും. By the way, B Ashok social മീഡിയയിൽ ഇല്ല കേട്ടോ, അദ്ദേഹത്തിന് ഫേസ്ബുക്കൊന്നുമില്ല, സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ. ബട്ട് അദ്ദേഹം അത് സ്റ്റഡി ചെയ്തു. എൻ്റെ കയ്യിലുണ്ട് ആ റിപ്പോർട്ട്. കാരണം ഞാനിത് അന്വേഷിച്ച് നടക്കുകയാണ്, ആരിത് സ്റ്റഡി ചെയ്യുന്നു, എന്താണ് ഇതിൻ്റെ ഉള്ളുകളികളെന്നൊക്കെ അറിയാം. കാരണം എനിക്ക് ഈ അനുഭവമുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇത്രക്കൊക്കെ ഉള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് അത് വിടുക. ഇനി സോഷ്യൽ മീഡിയയുടെ ഉടമസ്ഥനിരിക്കുന്നത് അമേരിക്കയിലാണെന്നേ. അങ്ങനെ ഒരു സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഫേസ്ബുക്ക്? പ്രാണം പോയില്ലേ അതിൻ്റെ? കഴിഞ്ഞു. എല്ലാവരും എനിക്ക് സഹതാപം തോന്നാറുണ്ട്. സുക്കർ എന്നെ ബാൻ ചെയ്തു പത്ത് ദിവസത്തേക്ക്, ഞാൻ എന്ത് ചെയ്യാൻ സുക്കറണ്ണ, എന്തൊരു കഷ്ടം. ഒരു അമേരിക്കൻ സാഹിബിൻ്റെ പിന്നാലെ വലിയ മലയാളി, അല്ലെങ്കിൽ മലയാളിയുടെ പൊങ്ങച്ചും ഡമ്പും കാണേണ്ടതാണ്. സുക്കറിൻ്റെ മുമ്പിൽ വരുമ്പോൾ കരച്ചിലാണ്, പൊന്നേട്ടാ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് ശരിയാക്കി തന്നു. എടാ സ്വന്തമായ ഒരു ഫേസ്ബുക്ക് ഉണ്ടാക്ക്, അതിനുള്ള ബുദ്ധിയില്ലേ മലയാളിക്ക്? ഇന്ത്യക്കാർക്കില്ലേ? ഉണ്ട്, ബുദ്ധിയുണ്ട്, കാശുണ്ട്, ഒക്കെ ഉണ്ട്, പക്ഷെ ചെയ്യുന്നില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് സോഷ്യൽ മീഡിയ അതിൻ്റെ പാട്ടിന് വിടാൻ തൽക്കാലം നമുക്ക്.